ഇതിൻ്റെ താക്കോലാണ് സംഭവം. ഡിസൈനാട്ടോ വേറെ ലെവൽ. ഇത് തടിയാണ്. ഓ ചെയ്
இப்படி குத்தி குத்தி அப்படியே கட்டையில் கட்டைக்கு மேலேயே குத்திட்டு போவாங்க.
ഓ ശരി.
ஒட்ட வைப்பாங்க.
ആ കെട്ടി പനക്കട്ട കുറച്ചുകൂടി ലോങ് നിൽക്കുമെന്നാണ് പറയുന്നത് കേട്ടോ.
ஒட்ட வச்சு.
ഏകദേശം ഒരു മൂന്ന് നാല് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഫ്രണ്ട് ഫുള്ളും വൃത്തിയാക്കിയിട്ട് ഫസ്റ്റിലെ കോലമാണ് ഇടുന്നത്. അപ്പോൾ ഈ കോലമാവെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഓരോ വീട്ടിലെ ഫ്രണ്ടിൽ ഓരോരോ ഡെക്കറേഷനാണ്. അപ്പം ഈ കോലമാവെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോഴും അതേപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം കടകളൊക്കെ പോകുമ്പോഴത്തേക്ക് ഏതാണ്ട് നമ്മൾ ഓരോരോ ബേസുകൾ നിറച്ച് വെച്ചിരിക്കുക കേട്ടോ. ഓരോന്നിനും ഏതാണ്ട് ഒരു പത്തിരെണ്ണമാണെന്ന് തോന്നുന്നത്, കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. അപ്പം ഇപ്പം നമുക്ക് കാണുമ്പോൾ കണ്ട ഫുള്ള് ഒരു സിറ്റി കണക്കെ തോന്നത്തുള്ളൂ. അപ്പം നമുക്ക് ഇപ്പോഴത്തെ വീടിന്, നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൂടി പറയുന്നതാണ്.
അപ്പോൾ ഇത് നമ്മളിപ്പോൾ താമസിച്ച വീടാണ്. അപ്പോൾ ഇത് കാണിക്കേണ്ട അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പണ്ട് കാലത്തെ വീടാണ്. ഇതിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തുള്ള കുറച്ച് ഡിസൈൻസ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇതിനകത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യരുതേ. അപ്പോൾ ഈ സംഭവം ഈ ഓപ്പ ഈ ഡോറിന് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. ഇതുണ്ടോ, ഫുള്ളും സെറ്റ് വെച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഡോറിൻ്റെ എൻട്രി കണ്ടോ, ഇതുണ്ടോ ഈ ആംഗിള്. പിന്നെ എന്താ പറയുമ്പോൾ ഇതിൻ്റെ മേളിൽ കണ്ടോ ഫുള്ളും തടിയാണ്. നമ്മളെ പിള്ളറോ കാര്യങ്ങളോ സിമെൻറ്റോ കാര്യങ്ങളൊന്നും അല്ല, മൊത്തം തടികളാണ് വരുന്നത്. അപ്പോൾ ഈ തടിയുടെ സെൻറ്ററിൽ കണ്ട ഓരോരോ ഡിസൈനൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്, മൊത്തം തടി. അപ്പോൾ നമുക്കിതിനകത്തോട്ടൊന്ന് പ്രവേശിക്കാം. ഓക്കെ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഇത് കയറുന്നതിന് ഫ്രണ്ടിൽ തന്നെ നമ്മൾ ഇതിൻ്റെ താക്കി ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിൻ്റെ താക്കോലാണ് സംഭവം. ഓ അത്രേ ഉള്ളൂ കേട്ടോ. ഇത് നോക്കിയേ, വലിയ കേട്ടോ, വലുതാണ്. ഇത് ഇരുന്ന സ്ഥലത്ത് തന്നെ വെക്കാം. അപ്പോൾ ഇതാണ് ഹാള് കേട്ടോ. കണ്ടോ, ഇവിടെയും ഫുള്ളും തടി തന്നെയാണ് ആ ഒരു ഡെക്കറേഷൻ തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ പിള്ളറോ വേറെ ഒന്നും ഇവർ യൂസ് ചെയ്യുന്നില്ല. പിന്നത്തെ വിഷയം എന്ന് പറയുമ്പം ഈ അകത്ത് പഴയ നോർമലാണ്, പുറത്തെന്തെങ്കിലും വരുവാണെങ്കിൽ അവരത് മെയിൻ്റെനൻസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അകത്ത് വരുമ്പോഴത്തേക്ക് പഴയ ഒരു നോർമലി എന്താ പറയുന്നത് ആ ഒരു ജനറേഷൻ്റെ ഒരു ഇത് തന്നെയാണ് അവരിപ്പോഴും കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ കൊണ്ടുവന്നത്.
കണ്ടോ, ഫുള്ളും തടി കേട്ടോ. ഇതൊക്കെ നമ്മൾ പഴയ പണ്ടത്തെ ടൈൽസാണ്. ഇതിപ്പോൾ ചേഞ്ച് ചെയ്തതാണെന്ന് അറിയത്തില്ല. ഇത് ഹാളാണ് കേട്ടോ. ഇത് നമ്മൾ തുണി കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ കിടന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെ കിച്ചൺ കാണിച്ചു തരാം. ലൈറ്റ് ഉണ്ടോ? ആ ലൈറ്റ് ഉണ്ട്. ഇത് നമ്മുടെ കിച്ചൺ. നല്ല പണ്ടത്തെ രീതിയിലാണ് ഇപ്പോഴും. ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും കുക്കിങ്ങോ വല്ല കാര്യങ്ങളാണെങ്കിൽ കുക്കിംഗ് ചെയ്യാം. അപ്പം അടുത്ത ഇവിടെ നമുക്ക് ഇതിനകത്ത് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു റൂമുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്ന ഡിസൈനാട്ടോ, വേറെ ലെവൽ. ഇത് തടിയാണ്. ഓ ചെയ്യ സമ്മതിക്കണം കേട്ടോ. കണ്ട, അതായത് ഇത് എത്ര വർഷങ്ങളായിട്ടോ, അതുകൊണ്ടാണ് സംഭവം ഇത് ഇതായി കിടക്കുന്നത്. ഓക്കെ, ഒരു സൈഡ് മിക്കതും പോയി, പക്ഷെ അതിൻ്റെ മേളിൽ കണ്ട അതെല്ലാം കറക്റ്റ് അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. കണ്ട, ഇതിനകത്തൊരു പൂവിൻ്റെ ചിഹ്നവും. കണ്ടിത് ഒരു റൂമാട്ടോ. ഓക്കെ, അതേപോലെ അപ്പോൾ ഇതിനകത്ത് പറയുമ്പോഴത്തേക്ക് ഞാനിവിടെ വന്ന സമയം ഇവിടെ നമ്മളെ ഈ കോൽ കളിയൊക്കെ എന്ന് പറയുന്നല്ലോ, വേറൊരു സാധനം, നമ്മളെ ഈ ക്യാരംസ്, അതേപോലെ തന്നെ വേറെ കോൽ കളിയൊക്കെ എന്നൊരു സാധനമുണ്ട്. അതൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്യുവേ, മറക്കരുത്. പിന്നത്തെ വിഷയം നമ്മളിതിനകത്തുള്ള സ്റ്റെപ്പാണ്. എന്താ അകത്ത് തന്നെ ഈ ഒരു സംവിധാനം ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് ചെറിയൊരു സ്റ്റെപ്പ് കയറി പോകുന്നൊരു വഴിയുള്ളൂ കേട്ടോ. അതായത് ഇച്ചിരി കുത്തനെ കയറ്റ, കുത്തനെ കയറിയിരിക്കുന്നൊരു കയറ്റം. ഹായ്. അപ്പോൾ അവിടെ രണ്ടുപേരും ഉറങ്ങുന്നുണ്ട്, അതുകൊണ്ട് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അപ്പം അവിടെ ഈ ഈ സ്റ്റെപ്പ് കയറി വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ബാഗോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കാം. ചെറിയൊരു ഇതാണ് വെച്ചിരിക്കുന്നത്, വേറെ സ്പേസ് ഇല്ല, അതേ ഉള്ളൂ. അപ്പോൾ ആ സ്റ്റെപ്പ് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ടോപ്പിൽ വരാം. ടോപ്പിൽ വരുമ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഈ ടോപ്പ് വരുമ്പോഴത്തുള്ള ഗുണമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ ചുടുകട്ടയില്ലേ, ചുടുകട്ടയുടെ തന്നെ നമ്മളെ സ്ക്വയർ ആംഗിളുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇത് എത്ര നമുക്കറിയത്തില്ല റേറ്റ് കാര്യങ്ങളൊന്നും. എൻ്റെ അഭിപ്രായത്തിൽ റേറ്റ് കൂടുതലാകാനാണ് ചാൻസ് ചുടുകട്ടയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇവിടെ കൂടുതലും ചുടുകട്ടയുടെ ബഹളമാണ്, അതിൻ്റെ സ്ക്വയറായിട്ട് വരുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഒരെണ്ണം ഉണ്ട്, ഞാൻ എടുത്ത് ഇതിനകത്ത് ആഡ് ചെയ്യാവേ. ഞാൻ ഇതിൻ്റെ കറക്റ്റ് ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. എന്ന് വെച്ചാൽ ഇതിന് തൊട്ടടുത്ത് തന്നെ വീട് പണിയുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ സെയിം കട്ടള തന്നെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഹൈ ലെവൽ ചൂടടിച്ച് കഴിഞ്ഞാലും ഇതിന് തൊട്ട് താഴെ നല്ല തണുപ്പായിരിക്കും. അതേപോലെ നല്ല തണുപ്പുള്ള സമയമൊക്കെ ആണെങ്കിൽ വിറച്ചിരിക്കും കേട്ടോ. ഞാൻ ഇത് നമ്മളെ കിച്ചണിൻ്റെ അകത്തുള്ളതാണ്. അപ്പോൾ അവിടെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് പോകും. ഇത് കണ്ടോ, ഇതിനകത്തും ചൂട് കട്ടയാണ്.
மேலே ப படு படுக்க போடுவாங்க.
ആ ആ
இப்போ ரெண்டாவது இப்படி குத்தி குத்தி அப்படியே கட்டையில் கட்டைக்கு மேலேயே குத்திட்டு போவாங்க.
ഓ ശരി.
ஒட்டை வைப்பாங்க.
ആ
ஒட்டை வச்சு சீலிங்கில் பூசி அடியில் மேலே பூசி விட்டு கட்டு தட்டோடு பதிப்பாங்க.
ഉം.
அது வேலைப்பாடு ரொம்ப. ஆனால் கூலிங்காக இருக்கும் வீடு.
ആ
வெயில் காலத்தில் கூலிங்காக இருக்கும், குளிர் காலத்தில் குளிர் அதிகமாக இருக்கும்.
ആ അത് തടി എന്ന് പറയുമ്പോൾ പനക്കട്ടയാണ്. പനക്കട്ട എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് കാണുന്നത് ഫുള്ളും പനക്കട്ടയാണെന്ന് പറഞ്ഞത്. അപ്പം എനിക്കിൻ്റെ മലയാളം വേർഡ്സ് അറിയത്തില്ല. അപ്പം ഇത് ഇനിയും താങ്ങും കേട്ടാ. അപ്പോൾ പഴയൊരു വീടാണെന്നാണ് പറഞ്ഞത്. അപ്പം ഫുള്ളും പനക്കട്ട, അതുപോലെ തേക്ക് എല്ലാം ഉണ്ടെന്ന് പറയുന്നത്. തേക്കിനും കാട്ടി പനക്കട്ട കുറച്ചുകൂടി ലോങ് നിൽക്കുമെന്നാണ് പറയുന്നത് കേട്ടാ.
ரெண்டு வையே வையே அப்படி வையே. ஆயா தூக்கே ஆயா ரெண்டு.
இங்கே கேமரா
ஆ ஐயாதா அதாவது கிடக்குறா ரெண்டுக்கு தான். ஆ
இந்த வச்சாட்டா.
அஞ்சு அஞ்சு ரெண்டு அஞ்சு ரெண்டா
அஞ்சு
இரு ஒன்று ரெண்டு மூணு.
அக்கு கை மாட்டாக்கு. முதல் ஸ்டெப்லேயே அவுட் ஆயிடுவாங்க.
അവൻ പറഞ്ഞ വാ അടച്ചില്ല, അതിനെന്താ വെട്ടായി.
ഔട്ടായി ഔട്ടായി.
ஸோ பார்த்தா ரெண்டாவது பிளேலே அவுட் ஆயிடுவாங்க.
മാറവിടെ കാലൊക്കെ എടുത്തോണ്ട് പോ.
நானும் அடுத்த தட்டில் நானும்.